ഇവളെ ബ്രെയിൻ വാഷ് ചെയ്ത് എൻ്റെ ഈ ബന്ധത്തിൽ നിന്ന് മാറാൻ വേണ്ടി ബ്രെയിൻ വാഷ് ചെയ്തു. പിന്നെ ഞാനായിട്ട് അങ്ങനെ എന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് അങ്ങനെ വഴിയൊന്നും ആക്കിയിട്ടില്ല. ഇവളെ ഒരുപാട് ബ്രെയിൻ വാഷ് ഒക്കെ ചെയ്ത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഇതിൽ എനിക്കൊരു പതിനേഴ് വയസ്സ് മുതലേ ആ സമയത്ത് ഇവള് എനിക്ക് ഇവൾക്ക് വേറെ റിലേഷൻസ് ഉണ്ടായിരുന്നു. അപ്പം റിലേഷൻസ് വെച്ചാൽ പതിനേഴ് പതിനേഴ് വയസ്സൊക്കെ ആയപ്പോൾ ഏതോ ഒരു കല്യാണം കഴി- കഴിച്ച ഒരുത്തനായിട്ട് അവൻ രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവനായിട്ട് ഒളിച്ചോടി ആ, താമസിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ രണ്ട് മൂന്ന് മാസം താമസിച്ച് പിന്നെ അവനെ കളഞ്ഞിട്ട് വന്ന എന്താണെന്നറിയില്ല, അവളെ അവനെ കളഞ്ഞു. പിന്നെ അതിനുശേഷം വേറെ ഒരുത്തനായിട്ട് പോകും. അങ്ങനെ പിന്നെ അവൾ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവരെ ഒറിജിനൽ പ്ലേസിൽ നിന്ന് ഇവർ താമസം മാറി വേറെ സ്ഥലത്ത് പോയി.
Hi guys, welcome back. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ Fazmina Zakir, Lallumbi, Misiriya ഇവരെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫസ്മിനയുടെ ഭർത്താവായിട്ടുള്ള ലല്ലുമ്പി മറ്റ് പല പെൺകുട്ടികളുമായിട്ടും മറ്റു രീതിയിലുള്ള ബന്ധത്തിലൊക്കെ പോയേക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഫസ്മിന ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ തന്നെ. അങ്ങനെ മിസ്രിയ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയായിട്ട് ബന്ധത്തിലോട്ട് പോവുകയും ഇവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ഇവർ പിരിയുക, അങ്ങനെ ഒരു സാഹചര്യത്തിലോട്ടൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫസ്റ്റ് ഫസ്മിന ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഈ ഒരു വിഷയം പബ്ലിക്കിലോട്ട് എത്തിക്കേണ്ട ഒരു ആവശ്യകത എന്തായിരുന്നുള്ള കാര്യം. അതിന് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി പിന്നീട് ഫസ്മിന തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇനിയൊരു പെൺകുട്ടിക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ ലല്ലൂമ്പി പല പെൺകുട്ടികളെ ഫ്ലേർട്ട് ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പ് നടത്തുന്ന കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും മിസ്രിയയുടെ കാര്യം പറയുമ്പോൾ മിസ്രിയ മറ്റ് പലരുടെയും ലൈഫിലോട്ട് അങ്ങോട്ട് ഇടിച്ച് കയറി ചെന്നിട്ട് അവരുടെ ലൈഫ് കുട്ടിച്ചോറാക്കുന്ന രീതിയിലുള്ള കുറേ പരിപാടികൾ ഇതുപോലെ മിസ്രിയ കാണിക്കുന്നുണ്ട്. ഇനി ഒരാളുടെ ലൈഫിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവരുത്. ഇതിനുശേഷം മിസ്രിയനെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഫസ്മിനെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം മറ്റൊന്നുമല്ല, വിത്ത് ഫുൾ ക്ലാരിറ്റിയിലായിരുന്നു ഫസ്മിന ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രത്യേകതരമായിട്ട് എടുത്തു പറയാനും മാത്രം അതിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് റിയാക്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇത് ഇവിടെ സംസാരിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ഈ നേരത്തെ പറഞ്ഞതും, രണ്ട് ചിലപ്പോൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഫസ്മിനെ പോലും അറിയാത്തൊരു പണി ചിലപ്പോൾ ഇവർ ഫസ്മിനയ്ക്ക് കൊടുത്തേക്കാം. അപ്പം അങ്ങനെ ഈ കെ നമുക്ക് എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇത് വെച്ചിട്ട് അങ്ങ് പിന്നീട് സംസാരിച്ചാൽ മതിയല്ലോ. എന്നാണെങ്കിലും ഫസ്മിനയ്ക്ക് ഒരുപാട് പേര് ഇത്തരത്തിൽ മിസ്രിയനെ കുറിച്ചുള്ള കുറേ മെസ്സേജ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇവള് പല ആൾക്കാരുടെ ലൈഫിലോട്ട് ഇടിച്ച് കയറിയിട്ട് ഒരുപാട് തോന്നിവാസങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഫസ്മിനയുടെ അടുത്ത് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കൂടെ പുറത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ ആ, കല്യാണം കഴിച്ചത് ഒരു മൂന്നര വർഷം മുമ്പാണ് കല്യാണം കഴിച്ചത്. അപ്പോഴേ ഇവളുടെ അടുത്ത ഒരു കു- ബന്ധുവായിരുന്നു ഞാൻ കല്യാണം കഴിച്ച കുട്ടി. അപ്പോഴേ ആ സമയത്ത് എൻ്റെ ആ സമയത്ത് ആ, ന- ആ അവളുടെ വീട്ടിൽ, അതായത് ഈ ഭാര്യ എൻ്റെ ഭാര്യയുടെ വീട്ടിൽ ഒരാഴ്ച ഉണ്ടായിരുന്നു. ഒരാഴ്ച ആ സമയം ആ, ഒരുപാട് ആ, ഇവളെ ബ്രെയിൻ വാഷ് ചെയ്ത് എൻ്റെ ഈ ബന്ധത്തിൽ നിന്ന് മാറാൻ വേണ്ടി ബ്രെയിൻ വാഷ് ചെയ്തു. പിന്നെ ഞാനായിട്ട് അങ്ങനെ ആ, എന്നെ അങ്ങനെ ആ, അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് അങ്ങനെ വഴിയൊന്നും ആക്കിയിട്ടില്ല. ഇവളെ ഒരുപാട് ബ്രെയിൻ വാഷ് ഒക്കെ ചെയ്ത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നെ അത് ആ, ഇവളുടെ എൻ്റെ ഭാര്യയുടെ ഉമ്മായും വാപ്പയൊക്കെ അറിഞ്ഞ് അതിൽ നിന്ന് മാറ്റിയിരുന്നു.
ഈ പറയുന്ന മിസിരിയ എന്നെയും ആദ്യം വിളിച്ചിട്ട് ഷിബിലി അങ്ങനെയാണ്, ഷിബിലി നിന്നെ അർഹിക്കുന്നില്ല, നീ നല്ലൊരു ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകണം, നീ അവനെ വിടണം എന്ന് പറഞ്ഞിരുന്ന ആളാണ്. അതിൻ്റെ ഉദ്ദേശം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് മിസിരിയ.
ഇവള് ചെറുതിലേ എനിക്കൊരു പതിനേഴ് വയസ്സ് മുതലേ ആ സമയത്ത് ഇവള് ആ, എനിക്ക് ഇവൾക്ക് വേറെ റിലേഷൻസ് ഉണ്ടായിരുന്നു. അപ്പം റിലേഷൻ എന്ന് വെച്ചാൽ പതിനേഴ് പതിനേഴ് വയസ്സൊക്കെ ആയപ്പോൾ ഏതോ ഒരു കല്യാണം കഴി- കഴിച്ച ഒരുത്തനായിട്ട് അവൻ രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവനായിട്ട് ഒളിച്ചോടി ആ, താമസിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ രണ്ട് മൂന്ന് മാസം താമസിച്ച് പിന്നെ അവനെ കളഞ്ഞിട്ട് വന്ന എന്താണെന്നറിയില്ല, അവളെ അവനെ കളഞ്ഞു. പിന്നെ അതിനുശേഷം വേറെ ഒരുത്തനായിട്ട് പോകും. അങ്ങനെ പിന്നെ അവൾ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവരെ ഒറിജിനൽ പ്ലേസിൽ നിന്ന് ഇവർ താമസം മാറി വേറെ സ്ഥലത്ത് പോയി. അങ്ങ-
നീ കാരണം അപ്പം വീട്ടുകാർക്ക് താമസം മാറേണ്ട ഒരു അവസ്ഥയാണ്.
അങ്ങനെ വേറെ സ്ഥലത്ത് പോയി അങ്ങനെ അവിടെ താമസിച്ചു. അവിടെ താമസിച്ച് അവിടുത്തെ ഒരു ചെറുക്കനായി ഒരു കല്യാണം കഴിഞ്ഞ ഒരുത്തനായിട്ടും ഇവള് കമ്പനിയായി അവനോടെ ഒളിച്ചോടി. വീണ്ടും അവർ താമസം മാറി. വീണ്ടും അങ്ങനെ ഇവർക്ക് ഒരു കറക്റ്റ് ഒരു സ്ഥലമില്ല. അവർ ഉള്ള സ്ഥലം വിറ്റാ ഉണ്ടെന്ന് അറിയില്ല. ഇവർ ഓരോ സ്ഥലം ഇവന്റെ പിന്നെ ഇവളെ ഉമ്മായി വാപ്പയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം കണ്ടപ്പോഴേ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇവള് മാത്രമായിരിക്കും തത്തലെറിഞ്ഞ് പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഈ ആ, ഇവളെ വീട്ടിൽ പോയപ്പോഴേ വീട്ടിൽ പോയപ്പോഴേ അവിടെ ഒരു ഇപ്പം എനിക്ക് തോന്നുന്നത് ഫ- ഫസ്മീന ഇട്ട ഫോട്ടോ ആണെന്ന് തോന്നുന്നു. ആ ഫോട്ടോ ആ ഫോട്ടോയിലുള്ള ചെറുക്കാണ് തോന്നുന്നത്. അപ്പോൾ ആ വീട്ടിൽ സ്ഥിരമായിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഇതുപോലെ ആ, അതായത് റിലേഷൻസ് ഇവരെ ഉമ്മായി വാപ്പയുടെ അറിവിൽ അറിവോട് കൂടി എല്ലാ ദിവസവും വീട്ടിലാണ് വന്ന് കിടക്കുന്നവൻ. അപ്പോഴേ അവസാനം പിന്നെ പിന്നെ ഞാൻ അങ്ങനെ കിടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്വന്തം വാപ്പാടെയും ഉമ്മാടെയും മുന്നിൽ കൂടെ വേറെ ചെറുക്കന്മാർ വീട്ടിലോട്ടൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് അവരുടെ വീട്ടുകാരെ വിളിച്ചപ്പോൾ അവരൊരു അവർക്കൊരു ഇതുമില്ലായിരുന്നു. ആ ഞങ്ങളുടെ മോള് അങ്ങനെ ചെയ്യുവോ ചെയ്യാണ്ടിരിക്കുവോ നീ എന്തിനാ നോക്കുന്നതെന്നാ അവരുടെ റെസ്പോൺസ് അങ്ങനെയായിരുന്നു. ഇപ്പം എനിക്കത് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ്.
ഉം, അപ്പം അതുകൊണ്ട് ഇവള് ലോക ഫ്രോഡ് എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രോഡാണ്. ഇവള് നമ്മള് ഇവള് തിരഞ്ഞെടുക്കുന്ന എല്ലാം ഈ കല്യാണം കഴിഞ്ഞ ആ, പുരുഷന്മാരാണ് തിരഞ്ഞെടുക്കുന്നത്. അതിന് പ്രായഭേദമന്യേ കുട്ടികളോ ഉള്ളതും ഇല്ലാത്തതൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവള് ലോക ഫ്രോഡാണ് കേട്ടോ. അപ്പം.
അപ്പോൾ മിസ്രീനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയല്ലോ. She's a fine girl. പക്ഷേ ഇതിനകത്ത് മിസ്രീനെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. മിസ്രിയ കാണിക്കുന്നത് ഭൂലോക പോക്കൃത്തരം തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, മറ്റൊരാളുടെ ലൈഫിലോട്ട് ഇടിച്ചു കയറിയിട്ട് അവരുടെ ലൈഫിൽ ഇങ്ങനെ കുളത്തോണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടികൾ കാണിക്കുന്നത്. ആൻഡ് ഇത് പോകുന്ന ഇപ്പം മിസ്രി ആണെങ്കിൽ ഏതൊരു പെണ്ണാണെങ്കിലും ഇങ്ങനെ വന്നിട്ട് അണിഞ്ഞൊരുങ്ങി മറ്റേ സുന്ദരിയായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഭൂലോക രംഭയാണെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുമ്പോഴത്തേക്കിന് ഒരു ഭാര്യ ഉണ്ടായിട്ടും അവരെ ചതിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരുത്തനില്ലേ, ഏഹ് അവിടെ ആ ഒരു കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാരും തെറ്റിയാരാണ്. ഇവിടെ ലല്ലൂമ്പി എന്താണ്, ലല്ലൂമ്പി അടിപൊളിയൊന്നുമല്ല. ഇവിടെ മിസ്രിയുടെ ഈ കാര്യം കുറച്ചുകൂടെ ഡെപ്തിൽ ഫസ്മിൻ എടുത്ത് പറയുന്നത് ഇവിടെ എല്ലാവരും മനസ്സിലാക്കണം. കാര്യം ഇത് ഒരാളുടെ അടുത്ത് പോയി ചെയ്യുന്ന കാര്യമില്ല. ഓൾറെഡി ലല്ലൂമ്പിനെ പറ്റിയിട്ട് പറയാനുള്ള കാര്യം ഫസ്മിനെ പറഞ്ഞു. ഈ മിസ്രിയുടെ കാര്യം എല്ലാവരും മനസ്സിലാക്കണം. എത്ര ആൾക്കാരുടെ ലൈഫിലോട്ട് പോയിട്ടാണ്. ഇതിനകത്ത് കുറെ ചാറ്റൊക്കെ ഫസ്മിനെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഫസ്മിനയുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ അതിനകത്ത് പോയിട്ട് വീഡിയോ ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി, അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം കൂടെ അങ്ങോട്ട് വെക്കുന്നില്ല. അപ്പം അത്രയും വലിയ പരിപാടികളാണ് ഇവള് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുടെ ഫാമിലിക്ക് പോലും ഇതൊന്നും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും അല്ല. എന്നിട്ട് ഇത് കണ്ടിട്ട് ഇവളെ കണ്ടിട്ട് ഒഴുകി പോകുന്ന ആണുങ്ങളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോ തരം ഇതൊക്കെ. ഏഹ് ഓക്കെ, മറ്റൊരു ലൈഫിലോട്ട് അപ്പം അവളുമായിട്ട് കല്യാണം കഴിച്ച് ഭാര്യനെ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോകാനും മാത്രം എന്താണ് ഇരിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അന്ന് ലല്ലുമ്പ് പിന്നീട് ലൈവിനകത്ത് പറഞ്ഞു നിൽക്കുന്ന ഒരു കുറച്ച് കാര്യമുണ്ടായിരുന്നു. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഫസ്മിന ഞാൻ വീഡിയോ ഇടും, എന്തോ തൊലിക്കും മറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലൈവിനകത്ത് വന്ന് പറഞ്ഞു നിൽക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അത് ഫസ്മിന തന്നെ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ഇൻസ്റ്റാ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാന് ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വെച്ചിട്ടായിരുന്നു. പിന്നെ ഏ, കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞു, ആ പോവാൻ നിക്കണ്ട, നമ്മൾ ഓരോരുത്തർ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിലാക്കി നമ്മൾ തന്നെ കുരങ്ങന്മാരാവണമെന്ന് പറഞ്ഞു. അത് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും റിയാക്ഷൻ ചെയ്യാനോ ഒന്നിനും ഞാൻ പോണില്ല.
えええ。
ええええ Flashback.
അവൾക്ക് ഞാൻ ഒരു ചാൻസ് കൊടുക്കുന്നു. ഇത് ഇവിടെ വെച്ച് നിർത്താം. നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർത്തിയിട്ടുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് ഫസ്മിന ഹുസൈൻ എന്ന സാക്കിറുടെ പുത്രി, താങ്കൾ അനുഭവിക്കും. പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇനിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷിബിലി ആരാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. ലല്ലു എന്താണ്? ലല്ലു പ്ലേ ബോയ്, പെണ്ണുപിടിയൻ, അവീതം. ഷിബിലി ആരാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. പ്ലേ ബോയ്, പെണ്ണുപിടിയൻ, അവീതം.
ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് ലൈവിനകത്തോടെ വന്ന് ഇത്രയും കോൺഫിഡൻസോട് കൂടി തന്നെ സംസാരിക്കാൻ കാണിക്കുന്ന മറ്റേ മനസ്സ് നമ്മളാരും കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. ഇതിനുശേഷം മിസ്രിയ മറ്റൊരു പെൺകുട്ടീൻ്റെ അടുത്ത്, അവളുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡിംഗ് ഉണ്ട്. അത് ഇവ മിസ്രിയക്ക് അറിയില്ലായിരുന്നു ആ വിളിച്ച് സംസാരിക്കുന്ന പെൺകുട്ടി ഫസ്മിനയുടെ സുഹൃത്താണെന്നുള്ളത്. അവൾ കൃത്യമായിട്ട് കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫസ്മിനയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കോൾ റെക്കോർഡിംഗ് കൂടെ ഫസ്മിന റീസെൻ്റ് ആയിട്ട് ഇട്ടേക്കുന്ന വീഡിയോക്കകത്തൂടെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഓരോ തവണ ഇവൾ മാറ്റി മാറ്റിയാണ് പറയുന്നത്. ആദ്യം പറയുന്നു ജസ്റ്റ് അറിയാം, പിന്നീട് പറയുന്നു ഫ്രണ്ട്, പിന്നീട് അവിഹിതം, പിന്നീട് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന കുറേ സാധനങ്ങളുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് കോർത്തിണക്കി ഞാൻ ഇങ്ങോട്ട് വെക്കാം, നിങ്ങളൊന്ന് കേൾക്കുക.
എന്താ ന്യൂസൊക്കെ ഇറങ്ങിയത്, വീഡിയോസ് ഒക്കെ?
ഓ, ഇനി ഇറങ്ങാൻ എന്തുണ്ട്? അല്ലാ.
എന്ത് പറ്റി? ഉള്ളതാണോ?
എടി, ഉള്ളതാണെന്ന് പറഞ്ഞാ അവൻ എന്റെ ഫ്രണ്ടാണ്. ആപ്പിലെ ഫ്രണ്ട് ആയിരുന്നു, മുമ്പേ ഫ്രണ്ട്സ് ആണ് ഞങ്ങള്.
ആ.
പക്ഷെ നല്ലപോലെ ഒന്ന് കോണ്ടാക്ട് ആയിട്ട് ഒരു മാസം ആ- ആയതേ ഉള്ളൂ.
ഇപ്പൊ എന്തായി, കേസല്ലായോ?
ഇല്ലില്ല, കേസ് നമുക്ക് ലീഗലി രജിസ്റ്റർ ചെയ്യാൻ പറ്റൂലല്ലോ എന്റെ പേരിൽ. അവന്റെ അവിഹിതമല്ലേ ഞാൻ. ഇപ്പൊ ഞാൻ അവന് സീരിയസ്ലി ഡൂഡ്, ഞാൻ ഒരു കാര്യം പറയല്ല, ആദ്യം ഞാൻ അവന് ഫ്രണ്ട്സ് ആയിരുന്നു, മനസ്സിലായോ?
ആ. ഏ. ഉം, ഉം.
ആദ്യം ഞാൻ അവന് നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ആ.
ഇപ്പൊ ഞാൻ അവന് ഫ്രണ്ട്സ് അല്ല.
ഏ.
ഇപ്പൊ ഞാൻ അവന് റിലേഷൻ ആണ്.
ആദ്യം പറയുന്നു ജസ്റ്റ് പരിചയം മാത്രമേ ഉള്ളൂ, പിന്നീട് പറയുന്നു ഞങ്ങൾ ഫ്രണ്ടാണെന്ന്, പിന്നീട് പറയുന്നു ഞാൻ അവൻ്റെ അവിഹിതമല്ലേ, അതിനുശേഷം പറയുന്നു ഞാൻ അവന് അവന് റിലേഷൻഷിപ്പാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇവക്ക് ഉളുപ്പില്ലാത്ത ഒരുത്തിയാണ് ഇവൾ ഇങ്ങനെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കാട്ടി ഉളുപ്പില്ലാത്ത ഒരുത്തരാണ് ലല്ലൂമ്പി. അവിടെ വന്നിട്ട് ഭയങ്കര മാസ് ഡയലോഗും കാര്യങ്ങളൊക്കെയാണ് ലല്ലൂമ്പി ഒരു സൈഡിൽ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമുള്ള ബാക്കി കാര്യങ്ങളോട് ഇങ്ങോട്ട് വെക്കാം.
അവർ ഡിവോഴ്സ് ആക്കിയാ?
ഓൻ ലീഗലി രജിസ്റ്റർ ഇതല്ല, മാരീഡ് അല്ല.
അതെന്ത്?
എടി, അവൻ ലീഗലി മാരീഡ് ആക്കാൻ സമ്മതിച്ചിട്ടില്ല അവൻ.
ഓ.
Because എവള് ഇത്തിരി പിടിച്ചു വെച്ച് കെട്ടിയ മട്ടാണ് വീഡിയോ ഇടും, മറ്റേതാക്കും മറിച്ചതാക്കും എന്നൊക്കെ പറഞ്ഞു.
ഓ ഓ.
ലീഗലി രജിസ്റ്റേർഡ് അല്ല, ഞാൻ പിടിച്ചു വെച്ച് കിട്ടിയതാണെന്ന് ഞാൻ ഇവിടെ ഒരു വീഡിയോ സൈഡിൽ കാണിച്ചു കൊടുക്കാം. ഉം. ഈ വീഡിയോ നിങ്ങൾ കാണും.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറ, ഞാൻ അവൻ്റെ കഴുത്തിൽ വല്ല കത്തിയാ, അല്ലെങ്കിൽ അവൻ്റെ കഴുത്തിൽ വല്ല കയറുണ്ടോ, അതോ അവൻ ആണല്ലേ? ഏ ആണല്ലേ? പിടിച്ചു വെച്ച് ഞാൻ കെട്ടിയെന്ന് പറയാൻ എന്താ പിന്നെ പറയുന്നത്? ഞാൻ എന്തോ വീഡിയോ വീഡിയോ ഇടുമെന്ന് വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്ത് വീഡിയോ ഇടുമെന്ന്? ഏഹ് സാധാരണ പെൺപിള്ളേർക്കാണ് ഈ സീൻ ഞാൻ കണ്ടിട്ടുള്ളത്. അവളുടെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കെട്ടിയെന്നൊക്കെ. ഇത് ഞാൻ അവൻ്റെ എന്ത് വീഡിയോ ഇടുമെന്ന്, എന്തിനാ ഭീഷണിപ്പെടുത്തി? അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്തുകൊണ്ട് അവൻ കേസ് കൊടുത്തില്ല? അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല, അയ്യോ ഇങ്ങനെ നിങ്ങൾ അറിയപ്പെടുന്ന ഫസ്മിന എന്ന ഒരു ഇൻഫ്ലുവൻസർ എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ കെട്ടുവാണ്?
ലല്ലൂമ്പി, നിന്റെ മിസ്രിയ എല്ലാവരുടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ ഒരു കിഴങ്ങനാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ്. കാര്യം നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിറങ്ങി പോകണം. പക്ഷെ അതല്ല നീ ചെയ്തത്. നീ എന്താണ് ചെയ്തത്? നിനക്ക് ഫസ്മിനയുടെ ഫെയിം ആവശ്യമായിരുന്നു. നീ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയൊരു തെണ്ടിത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്മിനയുടെ കൂടെയുള്ള ഇത് സ്റ്റോറി മെൻഷന് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇതൊക്കെ കാണുന്ന പെൺകുട്ടികൾ ഇത് കണ്ടിട്ട് നിനക്ക് മെസ്സേജ് അയക്കാൻ വരുമല്ലോ എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നീ. അങ്ങനെയൊക്കെ നിനക്ക് പോകാനായിരുന്നെങ്കിൽ നീ ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്തായിരുന്നു? ഇപ്പം നിനക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ നേരെ ഡിവോഴ്സ് ചെയ്യുക. അതിന് ശേഷം നിന്റെ കഴിവിന് പോയിട്ട് ഇതുപോലെ പെൺപിള്ളേരെ വളയ്ക്കുവോ എന്താന്ന് വെച്ചാൽ നീ കാണിക്കാനും ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ എന്നാലും സ്വന്തം ഭാര്യ ഉള്ളപ്പോൾ തന്നെ ആ ഭാര്യയുടെ ഫെയിം ഉപയോഗിച്ചുകൊണ്ട് അത് സ്റ്റോറി ഇട്ടിട്ട് അതിനകത്തുനിന്ന് വരുന്ന പെൺപിള്ളേരെ അങ്ങനെ ചെയ്യുന്നു. പിന്നീട് നേരെ സ്നാപ്ചാറ്റിൽ പോകുന്നു. ഇപ്പൊ പറയുന്നതൊക്കെ നീ മിസ്രിയയില്ലേ, ഈ മിസ്രിയനെ പോലും ബ്ലോക്ക് ചെയ്തിട്ട് പുതിയതായിട്ട് ഇവനൊരു സ്നാപ്പ് I D തുടങ്ങിയെന്നോ എന്തൊക്കെയോ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്കറിയത്തില്ല, എന്താണെങ്കിലും ബാക്കി കേൾക്കാം.
എല്ലാ പെണ്ണും ഒരു ഭാര്യ ആവണ ഒരു പെണ്ണിനും കണ്ട പെണ്ണുങ്ങൾക്ക് മൂടുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോ അവിടെ ചെയ്യും, ഇട്ടിട്ട് പോകും. ഇവളെന്തിനാ ഇവൾ അതൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഒരു വലിയൊരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന്.
എടി നാണമില്ലാത്തവളെ, അങ്ങനെയല്ല നിന്നെ അങ്ങനെയല്ല നിന്നെ വിളിക്കേണ്ടത്. നീ പറയുന്നത് ഒരു ഭാര്യയായിരിക്കാം മൂടുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവൾ ഇട്ടിട്ട് പോകണമായിരുന്നു, അവളത് പോയില്ല. ഇവളിതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് വീഡിയോ ആക്കാൻ നിന്നതാണ്. എടി ഞാൻ എന്താടി നിന്നോട് പറയേണ്ടത്? ഏ ഈ മൂടുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ട് പോയില്ല എന്ന് നീ പറയുന്നത്. ഓക്കെ, ഞാൻ ഇട്ടിട്ട് പോയില്ല. അവിടെ നിനക്ക് ചിന്തിക്കാവുന്ന ഒറ്റ കാര്യമുണ്ട്, അവൾ എന്തിനു നിന്നു? Why did she choose to stay stay in that relation? Because I loved him. I loved him in a way that നന്നാവും, ശരിയാവും, എൻ്റെ ഹസ്ബൻഡാണ്, ചാൻസ് കൊടുക്കാം, ഞാൻ കല്യാണം കഴിച്ചതല്ലേ എന്നൊരിതുണ്ടായിരുന്നു എനിക്ക്. ആ ഒരൊറ്റ ഇതിൻ്റെ പുറത്ത് ഞാൻ നിന്നു. ഞാൻ നിന്നില്ല എന്ന് പറയുന്നില്ല, ഞാൻ നിന്നു. അതെൻ്റെ ഇഷ്ടം കൊണ്ടാണ്. അല്ലാണ്ട് നീ ഈ പറയുന്ന പോലെ വീഡിയോ ഇടാനോ അല്ലെങ്കിൽ ഇതിനോ ഈ ഒരു കാരണത്തിനല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർത്തിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ വന്നൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന്. ഞാൻ ഏറ്റവും സ്നേഹിച്ചുകൊണ്ടിരുന്ന ആളെ പറ്റി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല. Because I am in a very miserable position സത്യം പറഞ്ഞാൽ. ആൻഡ് എന്താ പറയുക, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അവൾ ഈ സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചെന്ന് പറയുന്നതിന് എനിക്കൊന്നും പറയാനില്ല, നോ കമൻസ്. പക്ഷെ കാണിച്ച പറയുന്ന തന്തയില്ലായ്മത്തരുണ്ടല്ലോ, അത് നീ കയ്യിൽ വെച്ചാൽ മതി.
ഇത്രയും ആ ഒരാളെ സ്നേഹിച്ചിട്ട് ആ ആളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു കാര്യം ഉണ്ടാകുമ്പോൾ അത് ശരിക്കും നമുക്ക് ഹേർട്ടാവും. അത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഞാനൊരു കാര്യം പറയാണ്, നമ്മൾ മുമ്പ് ഈ അസ്മിന, ഫസ്മിന, ലല്ലുമ്പി ഇവരുമായിട്ടുണ്ടായിരിക്കുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. പക്ഷേ ഇതിവിടെ സംസാരിക്കുന്നത് അന്ന് നമ്മൾ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ശരിതെറ്റുകളെ കുറിച്ചൊക്കെ മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇവിടെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇത് ആരെയും ന്യായീകരിക്കാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ലല്ലൂമ്പി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അസ്മിനെ ഇവൻ തല്ലുകയും പിടിക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഇവനെതിരെ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അസ്മിനെ അമ്മയൊക്കെ പോയപ്പോൾ സമയത്ത് ഇവനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, not the point, ഇവനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്മിനെ പിന്നീട് കുറച്ച് കാര്യങ്ങൾ അസ്മിനയുടെ അമ്മയുടെ അടുത്തും അസ്മിനയുടെ അടുത്തും ഒക്കെ സംസാരിക്കേണ്ടി വരുന്നു. അങ്ങനെ സംസാരിച്ചിട്ട് നാട്ടുകാരുടെ മുന്നിൽ മൊത്തം നാണം കെടുന്നൊരു സിറ്റുവേഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടു നാണം കെട്ടതും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചത് ഇവനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് അവനെ അത്രത്തോളം സ്നേഹിച്ച് അവനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്മിനെ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് അങ്ങനെയുള്ള ഫസ്മിനെ ഇവൻ വേണ്ടാന്ന് പറഞ്ഞ് ചതിച്ച് പോയിട്ടുണ്ടെങ്കിൽ പൊന്നുമോളെ മിസ്രിയെ, നിന്നെ ഇവൻ ഏത് സമയത്ത് തള്ളിക്കളയും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇത് മാത്രമല്ല, നിനക്ക് അവൻ പട്ടിയുടെ വില പോലും അവൻ തരുന്നില്ല എന്നുള്ളത് ഇത് കണ്ടിട്ടെങ്കിലും നീ മനസ്സിലാക്കുക. കാര്യം നീ അല്ലെങ്കിൽ വേറൊരുത്തി, അത് മാത്രമേ ഉള്ളൂ. അവന് എങ്ങനെയാണ് അവൻ്റെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിനക്കാണെങ്കിലും മിസ്രിക്കാണെങ്കിലും അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാര്യം അറിയാലോ, നേരത്തെ ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും ബാക്കി കേൾക്കാം.
ആസ് എ വ്യൂവേഴ്സ് ആണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഇവരെ രണ്ടുപേരെ ജീവിതവും ഞാൻ ടേസ്റ്റ് ചെയ്ത് അറിഞ്ഞ വ്യക്തിയാണ്.
ടേസ്റ്റ് ചെയ്തറിഞ്ഞോ ഇവിടെ എന്തൊക്കെയാ ഈ പറയുന്നത്? ഒരുപാട് ആൾക്കാരുടെ ഇവിടെ ഇത്തരത്തിൽ ലൈഫ് ടേസ്റ്റ് ചെയ്തു, അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പോയി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇന്നലെ ഫ്രണ്ടാന്ന് പറഞ്ഞു, ഇന്ന് അവിഹിതമെന്ന് പറഞ്ഞു, മറ്റന്നാൾ റിലേഷൻ എന്ന് പറഞ്ഞു, അതിൻ്റെ പിറ്റേന്ന് നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു, അവൻ ഓക്കെ എന്ന് പറയുന്നു. ഇതിനൊക്കെയാണോ നിങ്ങൾ റിലേഷൻ എന്ന് വിളിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് അവൾ പറയാണ് ഞാൻ യു കെ പോ യു കെ പോകാൻ പോവാണെന്ന്, എനിക്ക് ഈ കഥയായിട്ട് മുന്നോട്ട് പോകാൻ വയ്യ. എന്ത് കഥ, എന്ത് കഥയായിട്ട് നിനക്ക് മുന്നോട്ട് പോകാൻ വയ്യ? യു കെ പോകാൻ പോവാണ്. നീ യു കെയിലോ ആഫ്രിക്കയിലോ ബഹിരാകാശത്തോ എവിടെയാന്ന് വെച്ചാൽ പൊക്കോ, നീ എവിടെയാന്ന് വെച്ചാൽ പൊക്കോ, എനിക്ക് ഒരു പ്രശ്നമില്ല, നീ പൊക്കോ, നീ പോണം, നിന്നെ പോലെയുള്ളവർ പോണം, നിന്നെ പോലെ അവനെ പോലെയുള്ളവർ പോണം എന്നേ ഞാൻ പറയത്തുള്ളൂ. സെബിൽ ഇനി എൻ്റെ ആരുമല്ല, എനിക്കിനി അത് നടക്കത്തില്ല, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ നാടകത്തിൽ, ആ നാടകത്തിൽ ഞാൻ പാർട്ടാവുന്നില്ല. അതായത് നിങ്ങൾ റിലേഷൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്ന നാടകത്തിൽ ഞാൻ പാർട്ടാവാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നുള്ളൂ.
ഇവിടെയാണ് ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞത് ആ ഒരു നാടകത്തിന്റെ പാർട്ടാകാൻ താല്പര്യമില്ല. അതായത് ഇനിയിപ്പം മുന്നോട്ട് വരാൻ പോകുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, അത് ചിലപ്പോൾ അവരായിട്ട് തന്നെ, അതായത് മിശ്രി തന്നെയൊക്കെ പുറത്തോട്ട് വരു കൊണ്ടുവരുമായിരിക്കും. അതായത് ഇവർ തമ്മിൽ പിരിഞ്ഞെന്നോ അല്ലെങ്കിൽ അവൻ ചതിച്ചെന്നോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നാളുകളിൽ മുന്നോട്ട് വന്നേക്കാം. ആ സമയത്ത് ചിലപ്പോൾ ഇവർ ഫസ്മിനെ മുന്നിലോട്ടിട്ടിട്ട് ഇവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇവരെന്തെങ്കിലും ഗിമിക്കുകളൊക്കെ കാണിച്ചേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞ ഈ ഒരു വീഡിയോ അതുകൊണ്ടാണ് ഇവിടെ റിയാക്ട് ചെയ്തത്, ഇതിവിടെ ഇങ്ങനെ കിടക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ചത്. പിന്നെ ഫസ്മിനയുടെ ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച് പോയിരിക്കുന്ന പല കാര്യങ്ങളും എന്തായിരുന്നു എന്നും എങ്ങനെയായിരുന്നു ഒക്കെ നമ്മൾ ശരിക്കും റിയലൈസ് ചെയ്യുന്ന ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വലിയ സങ്കടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വേദനകൾ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും. അതിന് എനിക്ക് തോന്നുന്നു ഫസ്മിനയും ഇന്ന് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആൻഡ് മനസ്സിലാക്കുക, ഈ സമയം കടന്നു പോകും, അതിനെ സർവൈവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ പൊതുവായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പേഴ്സണെ ഒരു കാരണവശാലും കടത്തി വിടാണ്ടിരിക്കുക, എന്തിൻ്റെ പേരിലാണെങ്കിൽ കൂടി. നിങ്ങൾ ഇപ്പം രണ്ടുപേര് തമ്മിൽ പ്രണയിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞ് തീർക്കാനെ കൊണ്ട് മാക്സിമം ശ്രമിക്കുക. ഒരു കാരണവശാലും മൂന്നാമതൊരാളിലോട്ട് എത്താണ്ടിരിക്കുക. കാര്യം അവരൊരു പെർസ്പെക്റ്റീവ് വേറെ ആയിരിക്കും, നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടായിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒരു ഹെൽത്തി ആയിട്ട് നിങ്ങളൊരു ഗുഡ് ബൈ പറഞ്ഞ് പിരിയുക എന്നുള്ളത് മാത്രമാണ്. അതല്ലാതെ എന്തിൻ്റെ പേരിലാണെങ്കിലും മറ്റൊരാളെ കടത്തി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ചെറിയൊരു വേദനയെ വലിയൊരു വേദനയാക്കി മാറ്റി തരാനെ കൊണ്ട് അത് കാരണമാവുന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.